ഹലോ മക്കളെ, welcome to delicious future. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു എരിശ്ശേരിയാണ്. നമുക്ക് എരിശ്ശേരി പലതരത്തിൽ വെക്കാൻ പറ്റും, ഏത് പച്ചക്കറി വേണമെങ്കിലും ഉപയോഗിച്ച് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് മത്തൻ വെച്ചിട്ടാണ്. അപ്പോൾ മത്തനും വൻപയറും വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ എരിശ്ശേരി വെക്കാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വൻപയർ നമ്മളൊരു രണ്ട് മണിക്കൂറെങ്കിലും നേരത്തെ കുതിർത്ത് വെക്കണം. നല്ലോണം കഴുകി കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഒരു കുക്കറിലേക്ക് മാറ്റി ആവശ്യത്തിന് മുങ്ങാൻ മാത്രം പാകത്തിന് വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമ്മളതിലേക്ക് മത്തൻ ഞാനിങ്ങനെ ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, അതും കൂടി ചേർത്ത് പച്ചമുളക് കീറേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ടാലും മതി. പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നാല് തൊട്ട് അഞ്ച് വിസിൽ മതിയാവും. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് കൂടുതൽ വിസിലിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജീരകവും കറിവേപ്പിലയും കൂടിയിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ ഞാനിതാ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. പ്രഷറൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉടച്ച് നോക്കുവാണെങ്കിൽ വൻപയറൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ തവി കൊണ്ട് തന്നെ നമുക്കിത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. കുറച്ച് കുറച്ച് കഷ്ണങ്ങൾ കിടന്നാലും കുഴപ്പമില്ല, ഫുള്ളായിട്ട് ഉടയ്ക്കണമെന്നില്ല. എന്നാലും ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം നമ്മൾ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇനി അത് നല്ലോണം ഇപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്, ആ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോഴത്തേനും ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് കൂടിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് എരിവും ഉപ്പും കറക്റ്റാണോ എന്ന് നോക്കണം. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ, കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാനൊരു തട്കയിൽ ഒരല്പം കടുക് ഇട്ടിട്ട് അതിൽ കൂടെ കറിവേപ്പിലയും കൂടിയിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ തേങ്ങ ഇതുപോലെ മൂപ്പിച്ചെടുത്ത് അതിലേക്ക് ഒഴിക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും എരിശ്ശേരിക്ക്. അപ്പോൾ എരിശ്ശേരിയെ മറ്റ് കറികളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത് ഈ ഒരു സ്റ്റെപ്പാണ്. അതായത് തേങ്ങ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും കറിക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു പകുതിയോളം മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് വറമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം ഇനിയും ഇട്ട് കൊടുക്കുവാണെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മത്തൻ വൻപയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വൺ ഓഫ് the favourite ഡിഷാണ് ഇത്. ഇതുണ്ടെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും ഇറങ്ങും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അപാര ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഇതിന് ഞാൻ ഗ്യാരണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ,
ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ വരുന്നത് വരയ്ക്കും സ്റ്റേ ട്യൂൺ, ഹാപ്പി കുക്കിംഗ്.